പറയടാ.
എടാ എവിടെയാണ്?
എന്ത്? ഞാൻ താണ്ട് ഇവിടെ ഇരിക്കുന്നു.
ആ പെട്ടെന്ന് ഗ്യാങ് ഹൗസിലോട്ട് വാ.
എന്ത് കാര്യം? എന്ത്?
കൺഗ്രാജുലേഷൻസ്.
എന്തിന്?
ആഹാ, എല്ലാം ഒപ്പിച്ചതിനെ കൊച്ചു കള്ള എനിക്കൊണ്ട് പറയിപ്പിക്കില്ലേ.
എന്തുവാടാ?
ഗ്യാങ് ഹൗസ് ഗ്യാങ് ഹൗസ് gang house പറയാം പറയാം പറയാം.
ആ വരൂ വരൂ. ആ thank you thank you thank you very much.
ഏ അങ്ങനെ ആ സുനിലെ അടുത്ത് പറഞ്ഞില്ലല്ലേ?
ഏ
മക്കളെ കേട്ടോ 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 കേട്ടോ.
എന്ത് കാര്യം? എന്ത്?
ആ, നമ്മുടെ ഗ്യാങ്ങിൽ ആദ്യമായിട്ട് ഒരാൾ കഴിവ് തെളിയിച്ച് ഒരു കുഞ്ഞിക്കാലൊക്കെ സമ്മാനിച്ച സുനിലും സുനിലിന്റെ ഗ്യാങ് ഒറ്റയ്ക്കല്ലേ. കൺഗ്രാജുലേഷൻസ്.
അറിയത്തില്ല എന്നാ ചുമ്മാ അണ്ണൻ ചുമ്മാ തമാശ പറയല്ലേ.
ആ തമാശ തമാശ തമാശ
എന്റെ പൊന്ന് എടാ, എനിക്ക് അറിയത്തില്ലടാ ജിപ്സി, സത്യമായിട്ട് എനിക്ക് അറിയത്തില്ലെന്ന്.
അറിയാമൊക്കെ
നീ നോക്കി എടാ, ഉമ്മ വെച്ച കൊച്ചുണ്ടാവൂടാ, ചുണ്ടിക്കൂടല്ലല്ലോ ഇത്.
കൊച്ചുണ്ടാവോ?
എന്റെ പൊന്ന് ജിപ്സി, ഞാൻ സത്യം, എന്റെ ആണേ സത്യം, ഞാൻ തൊട്ടിട്ട് കൂടിയില്ല. മൂത്രമൊഴിക്കാനല്ലാതെ ഞാൻ ഇത് കണ്ടിട്ട് കൂടിയില്ലടാ. എന്റെ പൊന്ന് ജിപ്സി, അത് എന്റെ കൊച്ചല്ലടാ ജിപ്സി, സത്യമായിട്ടും അല്ലടാ. ഞാൻ അവളെ ഒന്ന് മെനക്കൊന്ന്.
എടാ ഇത് ഇനി ഉറക്കപ്പിച്ചാണ് അത്.
എടാ ഇതിപ്പോ വന്ന് വന്ന് എന്തുവാടാ, ഞാൻ ഞാൻ കണ്ടവന്റെ കൊച്ചിന്റെ തന്തയാവും.
ഞാൻ അതെ അതെ.
എടാ ഇത് എന്റെ അല്ലടാ. എടാ ബക്രി, എടാ ബക്രി, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ.
ആ ആ സുലോണ ആ സുലോണ
എടാ നീയെങ്കിലും ഒന്ന് വിശ്വസിക്കണ, ഇത് എന്റെ അല്ലടാ, സത്യം അല്ലേ?
സുലോണ എനിക്ക് സുലോണനെ നല്ല വിചാരമുണ്ട്.
ഇത് എന്റെ അല്ലല്ലേ?
എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എടാ സത്യമായിട്ട് എന്റെ അല്ലടാ ഇത്. ഞാൻ ഒന്ന് പറഞ്ഞേക്ക്, ഞാനും അവളും കൂടെ കഴിഞ്ഞ ആഴ്ച റൂമിൽ കേറി എന്നുള്ളത് ശരിയാ.
ആ ആ
ഏ
ആ അപ്പൊ ജിപ്സി ഉറപ്പിച്ചോടാടാ.
ഇല്ല, കേക്ക് കേക്ക് ലൈറ്റ് അണച്ചെന്നുള്ളത് ശരിയാ.
ആ ഡേ ഡേ ഉറപ്പിച്ച് ഉറപ്പിച്ച് അത് തന്നെ.
കേക്ക് കേക്ക് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉടുപ്പ് ഊരി എന്നുള്ളത് ശരിയാ.
ആ ഉറപ്പിച്ച് ഉറപ്പിച്ച് അത് തന്നെ അത് തന്നെ.
എടാ കേക്കട, ഇത്രയും നടന്നെന്നുള്ളത് ശരിയാ.
ആ
പക്ഷെ എവിടുന്നാന്ന് അറിയത്തില്ല, രണ്ട് ഹെലി വന്ന് ഗ്യാഗോസിന്റെ വീട്ടിൽ നിന്ന് നാല് വണ്ടി കൊണ്ട് പിറ്റേന്ന് ഞാൻ കയ്യിൽ കിട്ടിയ സാധനം എടുത്ത് അവിടെ നൈറ്റ് കിട്ടോണ്ട് ഗ്യാഗോന്റെ എടുത്തോണ്ട് ഇറങ്ങി നാല് അടി അടിച്ച്.
ആ
ഇത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ.
അതെ
നോക്കി ആ കണ്ണാടിയൊക്കെ മുരുക്കി.
ആ നോക്കി.
ചേട്ടാ, സത്യമായിട്ട് നിങ്ങളല്ലേ, നിങ്ങൾ ഒരുമാതിരി മറ്റടുത്ത് കളി കളിക്കല്ലേ ഏട്ടാ.
എടാ എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ആ ആ
ഞാൻ എ ടി എമ്മില് ഒരു കാർഡ് ഇട്ട് അതിൽ പിൻ നമ്പർ കുത്തി.
ഉം. കുത്തിയാ? ആ
കേക്ക് പിൻ നമ്പർ കുത്തി, പക്ഷേ ഇൻകറക്റ്റ് പാസ്വേഡ് എന്നാണ് വന്നത്.
ആ.
പക്ഷെ അതിൽ നിന്ന് പൈസ വന്ന്. അതെങ്ങനെ എന്റെ പൈസയാവും? അത് എന്റെ പൈസ അല്ല, അത് എന്റെ പൈസ അല്ല ജിപ്സി.
അതെന്റെ പൈസയാ, എ ടി എം വേറെയാ.
എന്റെ കൈയും കാലൊക്കെ ഒന്ന് വിറക്ക.
അതിലും വലിയ വേറെ എന്നോട് എന്നോട് വണ്ണേ പറഞ്ഞത് സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഈ തെണ്ടി ഡോക്ടർ പറഞ്ഞു വഴിയില്ലായിട്ടാണ് അവനെ വിളിച്ചു പറഞ്ഞത്.
ഈ തെണ്ടി ജിപ്സിയുടെ ആ കൂട്ടുകാരനായിരുന്നു. സത്യം എനിക്ക് സംശയമുണ്ട്, അങ്ങനെ നടക്കാൻ വഴിയില്ല.
കേട്ട് എനിക്കറിയാൻ പാടില്ല.
ആ ജിലുണ്ണ, ആ ജിലുണ്ണ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുക ജിലുണ്ണ.
എവിടേക്കുന്നു എവിടേക്കുന്നു?
ആ ഒറ്റയ്ക്ക്.
എന്തുകൊണ്ടാ? ആ
ആ ആ ആ ജിലുണ്ണ. ആ
ഹലോ സുന്ദരിബാബ, എവിടെ?
ഹലോ ഞാൻ ഒറ്റയ്ക്കൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുവാ.
ആ പോയിട്ട് വന്നിട്ട് വിളിക്കണം കേട്ടോ.
ഇപ്പൊ എവിടെയാണ്?
ഞാൻ ഇവിടെ മുതുക്കിലിരിക്കുന്നു.
മുതുക്കിലോ? അവിടെ തന്നെ നിന്നോട്ടോ, അവിടെ നിങ്ങടെ പോവല്ലേ?
ഇല്ല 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 ഇല്ല, ചുന്ദരിബാബ വരുന്നവരെ ഞാൻ കാല് മാറ്റൂല.
അതൊക്കെ
എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, പെട്ടെന്ന് വരുമല്ലോ.
ആ പെട്ടെന്ന് വരും. അല്ല ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വരണ്ടേ. ഇപ്പൊ എനിക്ക് പറ്റിയാ പോലും കൂടെ ആരും ഇല്ലല്ലോ.
അയ്യോ, പതുക്കെ വന്നാ മതി കേട്ടോ, ധൃതിയൊന്നും വെക്കല്ലേ.
ഏയ് ഇല്ല ഇല്ല, ധൃതി വെക്കാൻ പറ്റിയ സമയമല്ല.
ഓ ആ ഇച്ചായ ഇപ്പൊ വക്രയെ വിളിച്ച് വക്രയെ വിളിച്ചപ്പം അവ ഒറ്റയ്ക്കൊരു സ്ഥലം വരെ പൊക്കോണ്ടിരിക്കുക. ഞാൻ അവളെ വിളിച്ച്, അവള് ഒറ്റയ്ക്കൊരു സ്ഥലം വരെ പൊക്കോണ്ടിരിക്കുക. ഇങ്ങോട്ട് വന്നേ, ഇന്ന് രണ്ടിനെ ഉണ്ടല്ലേ. കേറ് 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 വാ. ആ ആദ്യം ഗ്യാങ് ഹൗസിൽ പോയിട്ട് ബുള്ളറ്റ് സാമാനം എല്ലാം എടുക്കണം. വാ, എനിക്ക് രണ്ടിനെ നല്ല സംശയമുണ്ട് ചായ.
ആ ഞാൻ പറഞ്ഞപ്പോ എന്തിനായിരുന്നു എന്നെ എന്നെ
ഇതാ ഇച്ചാ ഇങ്ങോട്ട് വന്നേ, വക്ര ഇവിടെ ഉണ്ട്, വക്ര ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്നേ. ഇച്ചാ ഇച്ചാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ. ശൂരി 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 ശൂരി, മിണ്ടല്ലേ മിണ്ടല്ലേ ഇച്ചാ, മിണ്ടല്ലേ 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 മിണ്ടല്ലേ. അതൊക്കെ ഇങ്ങോട്ട് മേലോട്ട്.
നാല് പാട്ട് തന്നെ പറ്റും പറ്റും. ആര് പറഞ്ഞു പറ്റൂന്ന്? പറ്റും എന്ന് പറഞ്ഞ് പേടിപ്പിക്കില്ലേ. ചെന്ന് ഞാനവിടെ ചെന്നിട്ടേ നൈസായിട്ട് ചെക്ക് ചെയ്യാം എങ്ങനെയൊക്കെ.
ഓ ഓടാ ചെയ്ത്. ഞാനിപ്പോ പട്ടി പരന്നാറി വളച്ച് ഗ്യാങ്ങോസിൽ കൊണ്ടുവന്ന് അവയിട്ട് ഉണ്ടാക്കിയിട്ട് കൊച്ചെന്റെ പരനാറി തന്ത അപ്പി വെച്ചൂടാ പുണ്ട്.
അതെ, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. ഏത് സന്ദർഭം നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നേരിടണം. ഓക്കെ.
നീ എന്തിനാ പേടിക്കുന്നേ? കൊച്ചിന്റെ തന്ത ഞാനല്ലേ ആവാൻ പോന്നെ.
ആദ്യമേ നമുക്ക് ഡോക്ടറിന്റെ അടുത്തോണ്ട് പോവാം ഒന്നോടി, എന്നിട്ട് ഉറപ്പിക്കാലോ. എന്നിട്ട് എന്നാ ചെയ്യ ചെയ്യണ്ടേന്ന് നോക്കാം.
സെറ്റാക്കാം.
ഏ
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ ബക്കറെ, നീ എവിടെടാ? കൊറേ നേരമായല്ലോടാ. നമ്മള് ആണ്ടെ ഞാനും ഉച്ചേനൊക്കെ വെറുതെ ഇവിടെ നിൽക്കുന്നതാ.
ചുരുണ ചുരുണ ഞാനേ എനിക്ക് ഭയങ്കര തലയുടെ അവിടെ ഭയങ്കര വയറ് വേദന ചുരുണ. ഓ അല്ല വയറ് വേദന ചുരുണ. അപ്പൊ ഗ്യാങ് ഹൗസിലേക്ക് ഞാൻ ഇരിക്കാൻ വേണ്ടി വന്നയാ ചുരുണ.
ആ ആ
ഭയങ്കര ഭയങ്കര വയറ് വേദന ചുരുണ. അത് വല്ല ഗൈനക്കോളജി വല്ലതും ഒന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. അപ്പൊ ഈ നല്ല ഗൈനക്കോളജി എവിടെ കിട്ടിട്ടുള്ള?
അ- അല്ല, ഗൈനക്കോളജിസ്റ്റ് എന്ന് വെച്ചാ ഈ ഗർഭിണികളെ കാണിക്കുന്നില്ലേ, ഈ പിള്ളേരെ കുട്ടികളെ കാണിക്കുന്നില്ലേ?
ആണോ? അയ്യോ വയറിന്റെ കാര്യമായതുകൊണ്ടാണ് എനിക്കറിയാൻ മേല. അത് അത് വയറിന്റെ കാര്യമാണ്, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലേ, അതുകൊണ്ടാണ്. വയറിന്റെ ഡോക്ടറിനെ കാണിക്കുന്നത് ഏതാ?
എടാ എടാ എന്റെ പരിചയത്തിൽ ഒരു ഡോക്ടർ ഉണ്ടടാ.
വയറിന്റെ ഡോക്ടർ ഉണ്ടാ?
ഓ ഏ, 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 ഡോക്ടർ പശുപതി.
ആ ആ എന്നാ അതെ. പക്ഷെ എന്നാ അത് മതി. ബുക്ക് ചെയ്തോ ബുക്ക് ചെയ്തോ.
ആ ആ ഞാ- ഞാനേ ഞാൻ ഞാൻ വിളിച്ചിപ്പോ അപ്പോയിന്റ്മെന്റ് എടുക്കാം.
ഭയങ്കര ഭയങ്കര ഇത്.
ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേ കേട്ടാ.
ആ ആ ചുലോണ അപ്പൊ വരൂലേ? ചുലോണ വരൂലേ?
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, ഏ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പൊക്കോണ്ടിരിക്ക.
ആ അതാ ചുലോണ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട്
ആ
നമ്മൾ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കണം
മായം വന്നാ മതി കേട്ടാ കേട്ടാ.
ആ ഓക്കെടാ ഓക്കെടാ മോനെ, ഓക്കെടാ.
ഓ ഓ ഓക്കെ ചുലോണ ഓ.
ആ ഓക്കെ.
ആ ആ ചുലോണേ ഞാൻ ബക്കറ്റും കപ്പൊക്കെ എടുത്ത് ഇറങ്ങി.
പെട്ടെന്ന് ഇല്ല ചേട്ടാ, ഡോക്ടറിന് ഒരുപാട് അപ്പോയിന്റ്മെന്റ്സ് ഉള്ള.
ആ ആ ഓക്കെ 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 ഓക്കെ.
ഞാൻ വിളിച്ച് പറഞ്ഞോണ്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. ആ Okay okay.
വരണം വരണം, വേഗം വരണം.
ആ ആ ഡോക്ടറെ ആ ഡോക്ടറെ.
ആ, ഞാനാ ഡോക്ടർ പശുപതി.
ആ പക്ഷേ ആ ആ എൻ്റെ ഒരു വർക്ക് വർക്ക് സുലോണം വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ?
നിങ്ങളുടെ പേര് നിങ്ങളുടെ നിങ്ങളുടെ പേരെന്താണ് സാറേ?
ഏ ആ അതെ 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 ഫ്രണ്ടോ ഫ്രണ്ടോ ഫ്രണ്ടോ
സുലുവിന്റെ ഫ്രണ്ടാണോ? ഓ,
ആ ആ, അതെ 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 അതെ.
അതെ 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 അതെ
ഇത് ഇത് എത്ര മാസം ഗർഭിണിയാണ് കുട്ടി? നാല്
അതെ.
നാല് കഴിഞ്ഞു.
നാല്.
ആ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
ആ, ചോയിര് ചോയിര്.
ആ ഈ നാല് മാസമൊക്കെ ആയ അബോർട്ട് ചെയ്യാം.
കല്യാണം കഴിഞ്ഞതാണോ?
ആ ആ പിന്നെ ആ കല്യാണം കല്യാണം കഴിഞ്ഞിട്ടില്ല ഇല്ല.
ആ കല്യാണം കഴിഞ്ഞായിരുന്നു.
ആ കഴിഞ്ഞത് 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 ആ ഇല്ല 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 കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ, ഇല്ലില്ല കഴിഞ്ഞില്ല.
ആ കഴിഞ്ഞില്ല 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 കഴിഞ്ഞ ആ ആ ആ ആ
എന്റെ മോനെ, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കടാ. അല്ല, ആ കല്യാണം
കഴിഞ്ഞോ കഴിഞ്ഞില്ലേ പറ.
കഴിഞ്ഞില്ല. നമ്മുടെ കഴിഞ്ഞ ഇല്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞു.
അയ്യോ കഴിഞ്ഞില്ല.
അബോർഷനൊക്കെ തെറ്റല്ലേ? അത് അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? ഒരു ജീവനെ നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റല്ലേ അത്?
സാറ് ഞാൻ
അല്ല, ഇത് സുലുവിന്റെ ആരാന്നാ പറഞ്ഞേ? ഇതാരാന്നാ?
ഞാൻ അമ്മായിയുടെ ചേട്ടന്റെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയുടെ വീടിന്റെ ഭർത്താവിന്റെ മോളുടെ അനിയന്റെ മോൻ.
ആ, അവന് അവനല്ലെങ്കിൽ അവന്റെ കൂട്ടുകെട്ട് ഇങ്ങനത്തെയൊക്കെയാണ്.
ആ ആ ആ ആ ആ
അവനെ ഭൂലോകം പിഴയാണ്, അവനും ഭൂലോകം പിഴയാ, അവന്റെ തന്തയും ഭൂലോകം പിഴയാ.
സത്യം സത്യം സത്യം. സുലോനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്.
അത്
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്നാലും കുട്ടിയെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്.
ആ ഇല്ല ഇല്ല ആ ആ ആ ഇടയ്ക്ക് ടെലിഗ്രാമിലൊക്കെ വരാറുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്.
അങ്ങനെ
ഏ അല്ല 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 മാന്നാന സാൻവി.
തമ്മന് ശാന്ത, ബസ് സ്റ്റാൻഡ് മേരി. ആ ആ,
ആ ആ, ആ, ആ കിടക്ക് കിടക്ക് കിടക്ക്.
എനിക്ക് താങ്കളോടൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം, ഇങ്ങോട്ട് വന്നേ.
ആ ആ തിരിഞ്ഞു നടക്കാനുള്ള വല്ല ഓപ്ഷനും ഉണ്ടോ?
മാഡം, ഞാൻ ഞാൻ ഈ സാറിൻ്റെ ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ വരാം.
ഏ ആ അതെ, എനിക്ക് തോന്നി, അതെനിക്ക് ആ ആ
അപ്പോൾ അപ്പോൾ ഇത് എന്നായിരുന്നു, ഇതെങ്ങനെ സംഭവിച്ചേ എന്ന് പറയുക.
അതെന്ന് പറയുവാണെങ്കിൽ ഒരു തണുപ്പുള്ള രാത്രിയില് അത് ഇതൊക്കെ എന്തിനാ ഞാൻ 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 എന്തിനാ നിന്നോട് പറഞ്ഞ പട്ടുപട്ടി.
ആ, ആ, അല്ല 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 ഈ കൊച്ച് എങ്ങനെയാണ്, കുഞ്ഞെങ്ങനെ ജനിച്ചെന്ന് പറഞ്ഞാലല്ലേ കുഞ്ഞിനെ പുറത്തെടുക്കാനും പറ്റത്തുള്ളൂ.
ആ
അതെ അതെ.
ആ അതിന് സിമ്പിളായിട്ട് പറയാനുള്ള അവസരം ആ അതുണ്ട്. ആ അത് സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇല്ല, ഒരു എ ടി എം അതിലേക്ക് കൊണ്ട് ഞാൻ എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്ത് ഇൻപുട്ട് ഇട്ട് എനിക്ക് ഔട്ട്പുട്ട് കിട്ടി, പൈസ വന്ന്. അതാണ് ഈ മുഴച്ചിരിക്കണ പൈസ, വയറ് നിറയെ പൈസയാ. ഏ ആ, ആ പശു പശു ആ ആ ആ പശു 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 ആ പശു ആ ആ, അതെ, ഇത് ഇപ്പൊ ഒരു സീനുള്ളതെന്ന് പറയുവാണെങ്കിലേ ഈ വർക്ക് ഈ പറഞ്ഞ
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇടാ.
പതിനെട്ട് വയസ്സ് വരുന്ന ആയി ആവുന്നില്ല, ആയിട്ടില്ല, ആണ് ആയി വരുന്നത്.
ഏ, ഏ, ഈ ഈ
ഒക്രി ഒന്നിങ്ങ് വന്നേ.
ആ
മുതുകിളവന്റെ പതിനെട്ട് വയസ്സായിട്ടില്ലേ?
ഈ ഈ ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് എത്ര വയസ്സാ?
ഒരു മിനിറ്റ്,
ആ, അതിനുണ്ട്,
ആ ആ
എനിക്ക് പതിനെട്ട്, എനിക്ക് പതിനെട്ട്.
അതിന് ഇരുപത്തിരണ്ട് ആ പതിനെട്ട് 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 പതിനെട്ട്.
ഇങ്ങ് വാ ഡോക്ടറെ.
ആ അതെ, ഞാൻ പെട്ടെന്ന് സംസാരിച്ചിട്ട് വരാവേ.
അടിച്ചിട്ടല്ല അടിച്ചിട്ടല്ല.
ആ- അടിച്ചിട്ട് അടിച്ചിട്ടാണല്ലോ ഇവിടെ വന്ന് നിക്കുന്നേ. അടിക്കാതെ ഇവിടെ വരുവോ? നല്ല അടി അടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ.
ആ ആ എന്ത് പറ്റി?
അടി.
ഓ, മാറ്റില്ല അതല്ലേ. ആ ഓക്കെ ഓക്കെ. ആ അതെ, ഇപ്പൊ ചെക്കപ്പ് ചെയ്യാനുള്ള ഒരു പ്രിപ്പറേഷനിലല്ല ഉണ്ട്.
ഇപ്പൊ കളയണ്ട, ഇപ്പൊ കളയണ്ട, ഇപ്പൊ അവിടെ നിന്നോട്ടെ.
അല്ലല്ല, ആ ഇപ്പൊ കണ്ട നമ്മളെ
അപ്പൊ ഞാൻ കളക്ഷൻ ഇളക്കി കളയാം, നിങ്ങൾ കൊണ്ടുപോയി കളഞ്ഞോളൂ.
പൈസ.
സാറേ, എങ്ങനെയെങ്കിലും ഒരു വഴി.
എന്നെ ആ വഴി പറഞ്ഞു തന്നാ മതി, ഇളക്കി പറിച്ചു വരണ ഞാനായിട്ട്.
സാറേ സാറേ സ്വന്തം മോളെ
പുറത്തിറങ്ങി നടക്കണ്ട, നിങ്ങൾ ഓടിയാ മതി.
ഏ അപ്പുറത്ത്
എന്താ?
ആരും അറിയത്തില്ല. പൊന്ന പട്ടി, എച്ചിപ്പട്ടി. എടി ഒരു പൊട്ടോളെ, എടി എടി സ്വന്തം പോലെ കൊണ്ടു നടന്ന എന്നെ സാധിച്ചു നീ ഇവന്റെ കൂടെ പോയില്ലേടി, ഈ തവളയോത്ത പുട്ടയുടെ കൂടെ. എടി എന്ത് കണ്ടിട്ടടി?
പറ പറ പറയട്ടെ പറയട്ടെ പറയട്ടെ.
എനിക്കറിയാം. ആ ആ പറയണ്ട.
സാൻവി, എനിക്ക് സാൻവി ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊരു വരി പറയട്ടെ.
എന്നിട്ട് എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയില് കമ്മിറ്റഡ് അറ്റ് സുലു അണ്ണൻ എന്നിട്ടിട്ട് ഒരു ലവ്, താക്കോല്, പൂട്ട്, പിന്നെ ഒരു ഗോൾഡ് ഗ്ലോബ് ഗ്ലോബ് ഇട്.
എല്ലാം മനസ്സിലായി.
എനിക്കറിയത്തില്ലടാ, ഞാൻ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? ഞാൻ പോകെ, ഞാൻ ചാവാൻ പോകുന്നത്.
ഒന്ന് സംസാരിക്കണം.
നീ ഇരുന്ന് സംസാരിച്ചോ ബൈ. നിനക്കിപ്പോ സംസാരിക്കാൻ ഉണ്ടല്ലോ നിന്റെ ബേബി.
സുരുവണ്ണ, അത് ഇങ്ങനെയല്ല സുരുവണ്ണ, ഞാൻ പറയണോണ്ട് കേക്ക്.
എനിക്കറിയാം എങ്ങനെയാക്കിയാ സാമാന്യ ഒരു ബോധമൊക്കെ എനിക്കൊണ്ടാ. ഞാനും ബയോളജി പഠിച്ചിട്ടാടാ ഇവിടെ വരെയൊക്കെ എത്തിയത്.
തന്നോട് കൊറേ സംസാരിക്കണം സംസാരിക്കണം പറഞ്ഞേ, ഒരു സംസാരിക്കാൻ വിട്ടൂടെ?
പറ ബക്രീ ബായ്.
ആ ഒന്ന് എവിടെ നിക്കണ്?
ആ എടാ നീ പറയുന്നേ ഞാനാ പട്ടി തണ്ടി പുളിച്ചോനെ. ആ
എവിടെ നിക്കണ? ഒന്ന് പറ, ഒന്ന് സംസാരിക്കണം.
ആ, ഞാൻ എവിടെ ഇപ്പൊ?
എവിടെ?
ഞാൻ പുതുക്കിലെ ബീച്ചിൽ ഇരുന്നിട്ട് കരയുന്നുണ്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ വരാവേ. സുരുവണ്ണ ഈ വയറിലേക്ക് കൊണ്ട് നോക്കിയേ.
ഈ വയറിലേക്ക്
നോക്ക് നോക്ക്.
അയ്യോ കൊച്ചിനെ കാണാനില്ലേ?
കുറച്ച് കപ്പൽ വെള്ളത്തിൽ മുക്കി കൊല്ലും കിടക്കുന്നേ.
എന്റെ വയറിലേക്ക് നോക്കിയിട്ട് കൊച്ചുള്ള വയറ് തോന്നുന്നുണ്ട്.
എന്റെ ചുരുവണ്ണ കുറച്ച് വയറ് വീർപ്പിച്ചല്ലോ. ഇതേ ഒരു ഊരി വെക്കാൻ ഇത് എന്തിനിത്?
ആ, അതെവിടെ? ആ വയറെവിടെ? വയറെവിടെ?
അതല്ലേ പറഞ്ഞ എല്ലാം വെച്ച് കേട്ടായിരുന്നു.
എന്തിന്?
അതെ എൽസ പ്രഗ്നന്റ്. ഏ ഇപ്പൊ എൽസ പ്രഗ്നന്റ് ആയെന്നാണ് അങ്ങോട്ട് അറിഞ്ഞു കഴിഞ്ഞ എന്റെ ഭാവി പോയി. രാജുവേച്ചി
അറിഞ്ഞില്ലേ മക്രിനി എൽസേനെ സൂക്ഷിച്ചോണം, രണ്ടുപേരും ഒറ്റയ്ക്ക് വിടരുത്, ഒറ്റയ്ക്ക് വിടരുത്. അവൻ വഴക്കുണ്ടാക്കിയ സമയത്ത് ഞാൻ അവർ പ്രശ്നമൊക്കെ തീർക്കാൻ വേണ്ടി ഒപ്പര വിട്ടതായിരുന്നു. അത് ഇത്രയും വലിയ പ്രശ്നമാവെന്ന് ഞാൻ അറിഞ്ഞില്ല.
എൽസയുടെ നാല് മാസം പ്രഗ്നന്റ്. അതെങ്ങനെയല്ല അപ്ഡേറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം.
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ.
ആ എടാ നീ എന്തോ പറയുന്നത്? നീ ആ ആ കൊച്ചിനെ ഇങ്ങോട്ട് അങ്ങോട്ട് വരട്ടെ. നീ എങ്ങനെ?
സുരുവണ്ണ, അമ്പലം ചെറുതാണേലും പ്രതിഷ്ഠ വലുതാ. യേശു നമ്മളാരും വീട്ടിൽ സമ്മതിച്ചില്ല, ഇനി സീനൊന്നുമില്ല, നീ വാ.
എന്ത്?
അതെ ഗർഭം അത് നീ പറഞ്ഞില്ല അത്.
അയ്യോ ബക്രി, അത് കുഴപ്പമൊന്നുമില്ല. അത് കപ്പ കഴിച്ച് ഗ്യാസ് കയറിയതായിരുന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന്.